അല്ല മോനെ, എന്ത് നല്ല റോഡ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരുവോ?
അമ്മ, ഈ റോഡ് തന്നെ നമ്മുടെ നാട്ടിലേക്കും വരികയല്ലേ? പണി നടന്നുകൊണ്ടിരിക്കല്ലേ?
ആണോ?
അമ്മക്ക് ഇതൊക്കെ ഇഷ്ടായോ?
ഓ, നമുക്ക് ഈ കുപ്പായൊന്ന് മാറ്റിയാലോ?
ഓ, അമ്മ ഇതാരെ ബോധിപ്പിക്കാനാ? അമ്മ എന്തിനാ ഇങ്ങനെ ബേജാറാന്ന്? അമ്മേ, പണ്ടൊരാൾ പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയോ അമ്മയ്ക്ക്? അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിക്കാണ്ട് അമ്മ സന്തോഷിക്ക്. ആ കണ്ണട അങ്ങോട്ട് വെക്ക്, ആ എന്നിട്ട് നടക്ക്. അല്ല പിന്നെ.
Yeah. Oh, yeah. Yeah. Oh, yeah.
ബാലേട്ടൻ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങളൊപ്പം ഉണ്ടാവും.
ഏ, എന്താ ഇവിടെ വീട്ടിൻ്റെ മുറ്റത്ത് കുറേ ആൾക്കാരൊക്കെ വന്നേ?
ആ ഉണ്ടാവും. അതാ വരുന്ന്.
ഏ, ഓ, എല്ലാവരും ഉണ്ടല്ലോ.
ആ
പിടിക്ക് പിടിക്ക് പിടിക്ക്, അവിടെ നിർത്തി.
അവിടെ നിക്ക്.
എന്തേ?
നിൽക്കട്ടെ. ഇവിടെ ഞങ്ങൾ കുറച്ച് മാന്യന്മാരായ ആളുകൾ കുടുംബസമേതം ജീവിക്കുന്ന
ആ
ഓ ഓ ഓ ഓ ഓ
ചെറിയൊരു സ്ഥലമാണ്. ഇവിടെ വെച്ചിട്ട് നിങ്ങൾ ഈ അഴിഞ്ഞാട്ടൊന്നും കാണാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല.
ഉം.
അതുകൊണ്ട് അമ്മയും മോനും ഇവിടുന്ന് തൽക്കാലം ഒഴിഞ്ഞു മാറിത്തരണം.
ഉം.
വഴിക്കാം.
നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് എന്ത് കാര്യങ്ങളാണ് ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടായത്?
എടോ എന്താ പറയാ, നീ എൻ്റെ അമ്മനെയും കൊണ്ടിട്ട് കുളു കുളു മണാലി പോയില്ലേ?
കുളു മണാലി.
ഇത്ര പോലത്തെ ഡ്രസ്സിട്ട് മഞ്ഞില് ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീന്തിയില്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഏ ഇല്ലേ? അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നില്ലേ? ഞങ്ങൾ എങ്ങനെ തലയുയർത്തി നടക്കണോ? ഞങ്ങൾ നോക്കണ്ടോ? ഞങ്ങൾ അച്ഛനെ അമ്മനൊക്കെ പൊന്നു പോലെ, ഞങ്ങളെ വീട്ടിൽ പൊന്നു പോലെ നോക്കുന്നാടോ ഞങ്ങളും?
ആ ഉം.
നിങ്ങളൊക്കെ നിങ്ങൾ അച്ഛനും അമ്മേനെ പൊന്നുപോലെയാ നോക്കുന്നേ?
ആ അതേപോലെ.
പൊന്നു പോലെ തന്നെ നോക്കുന്നത്.
അങ്ങനെയാണ് നിങ്ങളടുത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
നിങ്ങളെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ അമ്മ തിന്നും.
ഓ,
ഈ ഹെടോ, അമ്മ എന്താ കഴിക്കുക? അമ്മക്കെന്താ ശ്വാസം മുട്ടുള്ള പ്രഷറൊന്നും ഇല്ലേ?
അമ്മയ്ക്ക് ആ പ്രഷറാ. അമ്മ കഞ്ഞിയെ.
അതെന്തേലൊക്കെ കൊടുക്കൂ, അതൊന്നും വലിയ കാര്യമില്ല.
കൊടുക്കുന്നത് കഴിക്കല്ലേ?
അതാണ് വലിയ ചോദ്യോ?
അല്ലേ?
ആ
കൊടുക്കുന്നത് കഴിച്ച് അടങ്ങി ഒതുങ്ങി ഇരുന്നോളാ.
പിന്നെന്താ, പിന്നെന്ത് ചെയ്യണോ?
ആ
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് മക്കൾക്കൊന്ന് പറയാൻ പറ്റുമോ?
ഏ എന്ത് വിവരം കേട്ട ആളാടോ.
ഞാള് വാങ്ങിക്കൊടുക്കും.
അമ്മയ്ക്ക് കളർ അങ്ങനെയൊക്കെ ഉണ്ടോ? പ്രായമുള്ളവർക്കൊരു വെള്ള സാരി ഉണ്ടാവും, അതിൽ കൂടുതൽ
ആ
അതന്നെ, വേഷ്ടിയും മുണ്ടും.
എന്താ?
വാങ്ങിക്കൊടുക്കുന്നത് ഇടുക, നടക്കുക, അത്ര ഉള്ളൂ.
പിന്നല്ലാണ്ട്
അത്ര ആഗ്രഹം ഓർക്കുള്ളൂ.
ഓ, ഈ അടുത്ത കാലത്ത് നിങ്ങൾ അമ്മേനെയും കൊണ്ടുപോയി കണ്ടിട്ടുള്ള സിനിമ ഏതാന്ന് പറയാൻ പറ്റുമോ?
ഓ
ആ സിനിമയ്ക്ക് പോവാ.
സിനിമയാ.
സിനിമ കാണലെന്നെ.
എടോ, ഇവരുടെ അമ്മക്കാർ ആറാറാമത്തെ നാമം ജപിച്ച് കിടക്കൂ, പിന്നെ രാത്രി ഇവരെ കൊണ്ട് സിനിമയ്ക്ക് പോവാ.
ആ
ഇവരൊക്കെ ചോദിക്കുന്നതിന് പരിചയമില്ലടോ.
നാമം ജപിച്ച് സൈഡായിട്ട് ആ മൂലക്കിരുന്നോളുക.
പിന്നെ അല്ലാണ്ട് പ്രായമായാലും അങ്ങനെയല്ലേ? അല്ലാണ്ട് കുണുമലാലി പോയിട്ട് നീന്തുകയാണോ?
ഇങ്ങനെ ഇങ്ങനെ.
എൻ്റെ പൊന്നു ബാലേട്ടാ, എൻ്റെ അച്ഛൻ മരിക്കുന്ന എൻ്റെ ഏഴാമത്തെ വയസ്സിലാ. അന്ന് മുതൽ എനിക്ക് അച്ഛനും അമ്മയും ഈ അമ്മയാ. ഈ അമ്മേൻ്റെ കൂടെ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ ഏറ്റവും കൂടുതൽ സേഫാ.
ഹും. നിന്റെ ചേട്ടന് വല്ല കാര്യമുണ്ടോ? ഓനാൺകുട്ടിയാ. കുട്ടികളെ വളർത്തുമ്പോൾ ഇങ്ങനെ വളർത്തണം. നല്ല കിടുക്കാച്ചി മറുപടി കൊടുക്കുന്നുണ്ട് അവന്.
ഉം. ഒരു കൊട്ടയിലാക്കി വാങ്ങിപ്പോ കൊണ്ടു നിന്റെ വീട്ടിലേക്ക്.
പിന്നെ നിങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അടുത്ത തവണ ഞങ്ങൾ പോകുന്നത് സിംഗപ്പൂർ, മലേഷ്യയൊക്കെ. അവിടെ ചെന്ന് ഞങ്ങൾ പാട്ട് പാടും, ഡാൻസ് കളിക്കും, ആർമാദിക്കും, ഫോട്ടോ എടുക്കും, സോഷ്യൽ മീഡിയയിൽ ഇടും. അത്രയും പോരെ? ഉം? മനസ്സിലായോ? നിങ്ങൾക്ക് തടയാൻ പറ്റിയെങ്കിൽ തടഞ്ഞു. തൽക്കാലം സാംസ്കാരിക നായകന്മാരും നായികമാരും ഒക്കെ ഒന്ന് മാറി നിന്നാൽ വളരെ നന്നായിരുന്നു.
ബാലേട്ടാ ചോദി.
ഇപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കറക്റ്റ് കാര്യമായതുകൊണ്ട് ബാലനൊന്നും പറയുന്നില്ല.
ആ
ചെല്ല്, വീട്ടിൽ പോ.
ബാലേട്ടാ, നിങ്ങളിതെന്താ പറയുന്നു?
പിന്നെ ഓൻ ഓൻ്റെ അമ്മനെയും കൊണ്ട് പോകുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ പ്രഭുജേ? മോ വാ വാ വാ, ഒന്ന് മാറിക്ക്.
ആ അങ്ങനെ വഴിക്ക് വാ.
ആ വാ,
പിടിക്കണേ അമ്മേ, പിടിച്ചിരുന്ന അമ്മേ.
ആ റെസ്റ്റ് എടുക്കണം കേട്ടോ, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ.
ഓ ഓ ഓക്കെ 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 ഓക്കെ.
ആ ചെല്ല്.
ആ ഗേറ്റ് അടക്കണേ പോകുമ്പോൾ കേട്ടോ.
ഹാ
ഓക്കെ.
എന്താ എന്താ കാര്യം എന്താ?
ഇത് ഒരുമാതിരി പണിയായി പോയി ബാലേട്ടാ, നിങ്ങൾ ഏൽപ്പിച്ചും കാഞ്ഞിട്ട്.
ഏ എടോ, നിങ്ങളൊന്നും നിങ്ങൾ അമ്മനൊന്നും നോക്കുന്നില്ല. ഒരാളെങ്കിലും നോക്കണ്ടോ, ഓരെങ്കിലും നോക്കട്ടോ. എന്ത് കുനിഷ്ടും കുന്നായ്മ നടക്കാന്ന് ഒരു പണിയില്ല നിങ്ങൾക്കൊന്നും. ഏ നിനക്കെന്ത് ചെയ്യുന്ന നാട്ടുകാര്?
നിങ്ങൾ പോരി.
നീ ഇവിടെ പോടുന്നു.
ആ പോരി പോരി, എല്ലാരും പോരി.
പൽസ പൽസ പൽസ.
അയാള് വാക്ക് മാറ്റി.
അതുപോലെ ഞാനൊരു കാര്യം ആലോചിക്കുക.
ഉം.
അവൻ പറഞ്ഞ ആ പാക്കേജ് ഉണ്ടല്ലോ, അതിൽ ഞാനും ചെറിയ പെണ്ണും കൂടെ ഒന്ന് മലേഷ്യയിൽ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി സെൽഫിയൊക്കെ എടുത്ത് എങ്ങനെ ഉണ്ടാവും?
ഉം.
ഉം?
ഉം.
ഉം, ഉം.
അപ്പൊ ഞാനോ?
നീയോ?
ഏ?
നീ കുറെ പ്രായമൊക്കെ ആകുമ്പോ നിന്റെ മോന് നിന്നെ കൊണ്ടുപോകും.
ആ.
അതല്ല അതിൻ്റെ ഒരു ഇത്. ഏ, ഞാനും എൻ്റെ അമ്മച്ചിയും പോകുന്നിടത്ത് നീ വരണോ?
ഉം. അയ് ശരി. ആഹാ.
നീയും നിന്റെ മോനും പോകുമ്പോ നിങ്ങൾ അമ്മച്ചിയും മോനുമായി.
ആ.
അതല്ല അതിൻ്റെ ശരി.
ആഹാ, അടിപൊളി. അമ്മ ഒന്ന് ഊതി നോക്ക്.
എന്തിനാ മോനെ?
ഉം. ആ, അച്ഛനമ്മമാരെ വീട്ടിൽ കെട്ടിയിട്ട് പൂട്ടിയിട്ട് വളർത്തണമെന്ന് പറയുന്ന മക്കളറിയാൻ വേണ്ടി പറയാ. കാലം മാറി, കഥ മാറി, അമ്മമാരെ വൈബും മാറി. ദാ കാണ്.